ധാരയുടെ ഏത് പ്രോഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഈ 250 രൂപ വില വരുന്ന ഒരു സ്കാൽപ്പ് മസാജർ തികച്ചും ഫ്രീ ആണ്. ഇതുപോലെ ഒരുപാട് മുടിയുള്ളവർക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ നല്ല പാടാണ്. പോരാത്തതിന് തലയിലെ താരന്, അതുപോലെ മുടി കൊഴിച്ചിൽ, തലയിലെ ചൊറിച്ചിൽ, പിന്നെ പോരാത്തതിന് മൈഗ്രേൻ്റെ തലവേദന, ഇതിനെല്ലാം ഉള്ള പരിഹാരമായിട്ടാണ് എനിക്ക് ധാരയുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്തപ്പോൾ തോന്നിയത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നതാണ് ധാരയുടെ റോസ്മേരി വാട്ടർ. ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇത് അപ്ലൈ ചെയ്യും തലയിൽ, അതിനുശേഷം രാവിലെ കുളിക്കുമ്പോൾ ഇത് കഴുകി കളയുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളെ ഹെയർ ഗ്രോത്തിനും അതുപോലെ മുടി നല്ല ഷൈനായി നിൽക്കാനും സഹായിക്കും. പിന്നെ ഈ നെറ്റ് കയറുന്ന പ്രശ്നങ്ങളൊക്കെ ചിലർക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ പുതിയ ബേബി ഹെയർസ് എല്ലാം വരാൻ സഹായിക്കും. പിന്നെ അതുമാത്രമല്ല നമ്മുടെ താരൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറ്റി നമ്മുടെ സ്കാൽപ്പെല്ലാം നല്ല ക്ലീനായി നിൽക്കും. അപ്പോൾ ഈ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സാധനം എന്തിനാണെന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. നമ്മൾ ഈ ഹെയർ ഓയിൽ ആയിക്കോട്ടെ, റോസ്മേരി വാട്ടർ ആയിക്കോട്ടെ, ഇതെല്ലാം നല്ല അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുകൊണ്ട് നന്നായി മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രോപ്പർ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വാട്സപ്പ് നമ്പറും വെബ്സൈറ്റ് ലിങ്കും ബയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് പർച്ചേസ് ചെയ്യാം.